നമസ്കാരം, ഫണ്ടർ ത്രീ സിക്സ്റ്റിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാൻ പ്രൊഫസർ Anoop Mathew. ഇന്നത്തെ വിഷയം വളരെ കൗതുകകരമായിട്ടുള്ളൊരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ റിസർച്ച് ഗേറ്റിൻ്റെ അകത്ത് ഒരു പേപ്പർ വായിച്ചു. അപ്പോൾ അതിൻ്റെ അകത്ത് പറയുന്നത് ഒരു ഹൈപ്പോത്തറ്റിക്കലായിട്ട് വളരെ സാങ്കല്പികവുമായിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അതായത് ക്രെഡിറ്റ് സ്വീസിൻ്റെ ഗ്ലോബൽ വെൽത്ത് റിപ്പോർട്ടിനെ അവലംബിച്ച് ലോകത്തുള്ള മൊത്തം സമ്പത്തും ലോകത്തെല്ലാവർക്കും തുല്യമായി പങ്കിട്ടാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് ആ ഒരു റിസർച്ച് പേപ്പർ പറയുന്നത്. അത് തികച്ചും സാങ്കല്പികമോ അല്ലെങ്കിൽ ഹൈപ്പോത്തറ്റിക്കലോ സംഭവിക്കാവുന്ന സംഭവിച്ചാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. നമുക്ക് കുറച്ചു കാലം മുമ്പ് പത്രങ്ങൾ നമ്മൾ വായിച്ച പോലെ ക്രെഡിറ്റ് സ്വീസിൻ്റെ ഗ്ലോബൽ റിസർച്ച് റിപ്പോർട്ടിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും സമ്പന്നരായിട്ടുള്ള ആ ഒരു ശതമാനം ജനസംഖ്യ അവരാണ് ലോകത്തിൻ്റെ നാൽപ്പത്തി ആറ് ശതമാനത്തോളം വരുന്ന ആകെ സമ്പത്ത് കൈയാളുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ലോകത്തിലെ മൊത്തം ജനസംഖ്യയുടെ വെറും ഒരു ശതമാനം മാത്രമാണ് ഇവിടുത്തെ പകുതിയോളം മൊത്തം ആസ്തിയും കൈക്കലാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് പല രീതിയിൽ നമുക്ക് വേണമെങ്കിൽ കാണാം. സാധാരണ രീതിയിൽ നമ്മൾ പറയുന്നത് പോലെ തന്നെ മൊത്തമുള്ള ആ പോപ്പുലേഷൻ്റെ, അതിനിപ്പോൾ ഒരു സ്കൂൾ ക്ലാസ് ആകട്ടെ, കോളേജിൻ്റെ ക്ലാസ് ആകട്ടെ, അല്ലെങ്കിൽ മൊത്തം ഒരു പഞ്ചായത്താകട്ടെ, അല്ലെങ്കിൽ ഒരു സംസ്ഥാനമാകട്ടെ, അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ കഴിവുള്ളവർ, കഴിവെന്ന് പറയുമ്പോൾ പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും ചിത്രം വരയ്ക്കാനും ഒക്കെ ഉള്ള ഇങ്ങനത്തെ ഒരു കഴിവുള്ളവർ, അവർ തുലവും തുച്ഛമായിരിക്കും. ഉദാഹരണമായിട്ട് ഇവിടെ കുറേ പേര് നമ്മൾ ഉൾപ്പെടെയുള്ളവർ ബാത്റൂമിൻ്റെ അകത്തൊക്കെ വളരെയധികം പാട്ടൊക്കെ പാടുന്നുണ്ടെങ്കിലും ഇവിടെ നമ്മൾ എടുത്തു പറയാൻ പറ്റുന്നത് ഒരേ ഒരു യേശുദാസോ എം ജി ശ്രീകുമാറോ കുമാർ സാനുവോ ഒക്കെ ഉള്ളൂ നൂറ് നൂറ്റി ഇരുപത് കോടി ജനസംഖ്യയുള്ള ഇന്ത്യയെ സംബന്ധിച്ച്. അപ്പോൾ അതേപോലെ തന്നെ പണമുണ്ടാക്കുന്നതും പണം നിലനിർത്തുന്നതിലും കഴിവുള്ളത് മൊത്തമുള്ള ജനസംഖ്യയുടെ വെറും ഒരു ശതമാനം മാത്രമേ ഉള്ളൂ എന്ന് വേണം നമുക്ക് കരുതാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതൊക്കെ പോട്ടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ ഒരു ശതമാനത്തിന്റെ കയ്യിൽ പകുതി പകുതിയോളം സ്വത്ത് കയ്യിലിരിക്കുന്നു. ഒരു നല്ലൊരു ദിവസം നോക്കിയിട്ട് എന്തെങ്കിലും ഒരു കാരണത്താൽ അല്ലെങ്കിൽ ലോകം മുഴുവൻ ഒരു ഒറ്റ ഭരണക്രമത്തിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും തുല്യമായിട്ട് ഈ ഒരു സമ്പത്ത് വീതിക്കാം എന്നുള്ളൊരു തീരുമാനം ബലമായിട്ടോ അല്ലെങ്കിൽ വോളണ്ടറി ആയിട്ടോ ഒക്കെ നടപ്പിലാക്കിയാൽ ലോകക്രമത്തിന് എന്ത് സംഭവിക്കുമെന്നുള്ളതാണ്. പലപ്പോഴും ഇത് വളരെ സമത്വസുന്ദരമായിട്ടുള്ള ഒരു കാലഘട്ടമായി നമുക്ക് തോന്നാം. പല മതങ്ങളും പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇങ്ങനെ സമത്വസുന്ദരമായിട്ടുള്ള ഒരു ഭാവി സ്വപ്നം കാണുന്നവരാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ വിചാരിക്കുന്ന പോലെ അതത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അഥവാ അങ്ങനെ സംഭവിച്ചാൽ തന്നെ അത് പലപ്പോഴും ലോകത്തിന് നല്ലതുമല്ല. അതെങ്ങനെ ഉണ്ടാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകം മുഴുവൻ കയറ്റിറക്കങ്ങളില്ലാത്ത ഒരേ നിരപ്പിലുള്ള ഭൂമിയായി മാറിയാൽ എങ്ങനെ ഉണ്ടാകും എന്നുള്ളതിന് തത്തുല്യമായിട്ടുള്ള ഒരവസ്ഥയായിരിക്കും അത് സംജാതമാവുക. അപ്പോൾ നമുക്ക് നേരിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ പറ്റുക എന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം ഗുണമെന്നോ ദോഷമെന്നോ കരുതാവുന്ന ഒരു കാര്യമാണ്. അതായത് സേവിങ്സോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ്സോ അതൊക്കെ ചിലരുടെ കയ്യിൽ ഇല്ലാതെയാകും, മറ്റുള്ളവരുടെ കയ്യിൽ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് കാണുന്ന പല ഈ ഒരു ബാങ്കിങ് സിസ്റ്റത്തിന്റെ ഒരു പ്രാധാന്യം തന്നെ ഇല്ലാണ്ടായി പോകും. ബാങ്കിങ് സിസ്റ്റം മാത്രമല്ല, എൻ ബി എഫ് സി അഥവാ ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ സർവീസസിന്റെ ഏകദേശം തൊണ്ണൂറ് ശതമാനവും ഇല്ലാണ്ടായി പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് ചെന്നെത്തിപ്പെടുക. കാരണം ആർക്കും പണത്തിന്റെ കൂടുതലായിട്ടുള്ള ആവശ്യകതയും ഉണ്ടാകില്ല, കുറഞ്ഞ ആവശ്യകതയും ഉണ്ടാകില്ല, കടങ്ങളില്ലാത്ത ഒരു സമത്വസുന്ദരമായിട്ടുള്ള ഒരു നാടായി മാറും. എന്തുകൊണ്ടാണ് പണത്തിന്റെ കൂടുതൽ ആവശ്യകത ഉണ്ടാകാത്തത് എന്നുള്ളത് നമുക്ക് മറ്റൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ഓർത്ത് ചേർത്ത് വായിക്കണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യർക്ക് ഒന്നിനും പ്രചോദനം ഉണ്ടാകില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾ രാവിലെ ആറു മണി മുതൽ രാത്രി ഒരു പന്ത്രണ്ട് മണി വരെ നിങ്ങൾ പണിയെടുക്കുന്നു. പണിയെടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ അയലക്കക്കാരനേക്കാളോ നിങ്ങളുടെ കൂട്ടുകാരനേക്കാളോ നിങ്ങളുടെ ചേട്ടനേക്കാളോ സഹോദരനേക്കാളോ ഒക്കെ നിങ്ങൾ പണം കൂടുതലായിട്ടുണ്ടാക്കുന്നു. ആ കൂടുതലുണ്ടാക്കിയ പണം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രദേശത്തിന് വേണ്ടിയിട്ടോ നിങ്ങളുടെ സംസ്ഥാനത്തിന് വേണ്ടിയിട്ടോ ഒക്കെ നിങ്ങൾ വിനിയോഗിക്കുന്നു. അപ്പോൾ ഇതുപോലെ സമത്വസുന്ദരമായിട്ടുള്ള ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ പണം ഉണ്ടാക്കിയാൽ ആ പണവും എടുത്ത് കൂടുതലുള്ള പണം എടുത്തിട്ട് ആ കാലഘട്ടത്തിൽ കാര്യമായി പണം ഇല്ലാത്തവർക്ക് വിതരണം ചെയ്യപ്പെടും. ഇങ്ങനത്തെ രണ്ട് മൂന്ന് തവണ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും, എന്തിനാണ് രാവിലെ പത്ത് മണിക്ക് എണീറ്റിട്ട് പണിക്കൊന്നും പോകാതിരിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ പണം ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു ആവശ്യം എന്താണ്? അപ്പോൾ ആ ഒരു പ്രചോദനം നഷ്ടപ്പെടുന്നതോട് കൂടിയിട്ട് ഈ സേവിങ്സോ ഇൻവെസ്റ്റ്മെന്റ്സോ അല്ലെങ്കിൽ കൂടുതൽ കടമെടുത്തിട്ട് കൂടുതൽ ബിസിനസ് ചെയ്തിട്ട് കൂടുതൽ പണം ഉണ്ടാക്കാം എന്നുള്ള പ്രചോദനം നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് കാണുന്ന ഈ ബി എഫ് എസ് ഐ എന്ന് പറയുന്ന ബാങ്ക് ആൻഡ് ഫിനാൻഷ്യൽ സർവീസ് എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനം വളരെ ബുദ്ധിമുട്ടാവും മുമ്പോട്ട് പോകാൻ. ഇതാണ് ഒന്നാമത്തെയും രണ്ടാമത്തെയും പ്രധാനപ്പെട്ട ഒരു കാര്യം ആ ഒരു റിസർച്ച് പേപ്പറിൻ്റെ അകത്ത് പറയുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചേർത്ത് വായിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് പ്രചോദനം നഷ്ടപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ മാനവരാശിക്ക് ഇതുവരെ ഉണ്ടായ കണ്ടുപിടുത്തങ്ങളും അതേപോലെ തന്നെ ശാസ്ത്രത്തിനുണ്ടായ പുരോഗതികളും ഇവയെല്ലാം ഒരു പരിധി വരെ അങ്ങോട്ട് നിന്നു പോകും. മറ്റൊന്നും കൊണ്ടല്ല, നമുക്കറിയുന്ന പോലെ തന്നെ ഇവിടെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സ്, പേറ്റൻസ്, ഈ സംഭവങ്ങളൊക്കെ ആത്യന്തികമായി ഉണ്ടായി വന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? കൂടുതൽ ബുദ്ധിയുള്ളവരോ കൂടുതൽ അധ്വാനിക്കുന്നവരോ കൂടുതൽ ഗവേഷണങ്ങൾക്ക് വേണ്ടിയിട്ട് സമയവും അവരുടെ പ്രയത്നവും ഒക്കെ നിക്ഷേപിക്കുന്നവർ അവരവരുടെ പ്രയത്നത്തിന് തത്തുല്യമായിട്ടുള്ള ഒരു സാമ്പത്തികമായിട്ട് ഒരു റിട്ടേൺസ് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സും അതേപോലെ പേറ്റൻസും ഇതൊക്കെ ഉള്ളത്. അപ്പോൾ അവ ഇല്ലാതാകുന്നതോട് കൂടിയിട്ട് ഞാൻ കഷ്ടപ്പെട്ടിട്ട് രാത്രിയും പകലുമായി ഇരുന്ന് കണ്ടുപിടിക്കുന്ന ഏതെങ്കിലും ഒരു വ്യവസ്ഥ, ഏതെങ്കിലും ഒരു കണ്ടുപിടുത്തം, അവ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. അതിൽ നിന്ന് ലഭിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ അവ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരേപോലെ തന്നെ പോകുമെന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ കമ്പനികളോ അവയൊന്നും ഇങ്ങനെ പണവും സമയവും മുടക്കി പുതിയ കണ്ടുപിടുത്തങ്ങളിലേക്കോ ശാസ്ത്ര പുരോഗതിക്ക് ഉതകുന്ന മനുഷ്യന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടോ ഉള്ള നിക്ഷേപങ്ങൾ നടത്തില്ല. അത് ഒരു പരിധിവരെ നമ്മുടെ മാനവരാശിയുടെ ഉന്നമനം ഷണ്ഡീകരിച്ച് കളയുക തന്നെ ചെയ്യും. താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ആ ഒരു റിസർച്ച് പേപ്പറിന്റെ ലിങ്ക് ഇതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. റിസർച്ച് ഗേറ്റ് പെയ്ഡ് സർവീസസ് ആണ്, എങ്കിലും അതിൻ്റെ അബ്സ്ട്രാക്ട് ഫ്രീ ആയിട്ട് വായിക്കാൻ അവൈലബിൾ ആണ്. മറ്റൊരു ഗുണകരമായിട്ടുള്ളൊരു കാര്യം, ഈ നാട്ടിലെ വളരെ അടിസ്ഥാന സൗകര്യങ്ങൾ, അതായത് അടിസ്ഥാന സൗകര്യം നമ്മൾ പറയുന്ന കാര്യം, അതായത് വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഹെൽത്ത് കെയർ, പട്ടിണി എന്നൊക്കെയുള്ള ഭക്ഷണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇല്ലാതെയാകും ലോകത്ത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഗുണകരമായിട്ടൊരു മാറ്റം ഇതുകൊണ്ട് വരാൻ പോകുന്നത്. മറ്റൊരു ഗുണകരമായിട്ടുള്ളൊരു മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്നുണ്ടാകില്ലെങ്കിൽ പോലും, അതായത് ഇതിങ്ങനെ ഒരു സമ്പത്ത് തുല്യമായിട്ട് പങ്കിട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു തലമുറ അവർ തീരെ സന്തുഷ്ടരായിരിക്കില്ല. പക്ഷെ എങ്കിൽ പോലും പിന്നീട് വരുന്ന ഒന്നോ രണ്ടോ തലമുറകൾ കഴിയുമ്പോൾ സമ്പത്ത് ഇതേപോലെ പങ്കിടേണ്ടതാണെന്നുള്ള ഒരു തോന്നൽ വന്നു കഴിഞ്ഞാൽ ഈ ലോകത്തെ പല പല രാജ്യങ്ങളും, ചിലത് ദരിദ്ര രാജ്യങ്ങൾ, ചിലത് വികസിത രാജ്യങ്ങൾ, വികസ്വര രാജ്യങ്ങൾ എന്നീ പറയുന്ന പല വേർതിരിവുകളും ഇല്ലാതെയാകും. ലോകം മുഴുവൻ സമത്വസുന്ദരമായിട്ടുള്ള ഒരൊറ്റ കമ്മ്യൂണിറ്റി, ഒരൊറ്റ സമൂഹം എന്ന രീതിയിൽ നിലനിൽക്കാൻ ഉതകും. മറ്റൊരു ഗുണകരമല്ലാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉപഭോഗ സംസ്കാരത്തിൽ വരുന്ന ഒരു മാറ്റമാണ്. അതായത് നമുക്കിന്ന് പറയുന്ന പോലെ തന്നെ കാറ്റടിക്കുന്ന കാര്യം പറയുന്ന പോലെയാണ്. കാറ്റടിക്കുന്നത് താരതമ്യേന ഹൈ പ്രഷർ റീജിയനിൽ നിന്ന് ലോ പ്രഷർ റീജിയനിലേക്ക്, അല്ലെങ്കിൽ ചൂട് കൂടുമ്പോൾ അവിടുന്ന് ചൂട് കുറഞ്ഞ സ്ഥലങ്ങളിലേക്ക് കാറ്റടിക്കുന്നു. ഇതുപോലുള്ളൊരു മൂവ്മെന്റ്, ഒരു ടെമ്പറേച്ചർ ഡിഫറൻസ് അല്ലെങ്കിൽ പ്രഷർ ഡിഫറൻസ് ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഒരു കാറ്റിനൊരു മൂവ്മെന്റ് ഉണ്ടാകുന്നത്, എയറിനൊരു മൂവ്മെന്റ് ഉണ്ടാകുന്നത്. ഇതേപോലെ തന്നെ പണത്തിന്റെ അസന്തുലിതാവസ്ഥയാണ് പലപ്പോഴും പണത്തിന്റെ ഒരു ഒഴുക്കുണ്ടാകുന്നത്. അപ്പൊ അസന്തുലിതാവസ്ഥ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പണത്തിന്റെ ഒഴുക്കുണ്ടാകില്ല. ഇവിടെ എല്ലാവരും കൺസ്യൂം ചെയ്യുന്നത് ഏകദേശം ഒരേ സാധനങ്ങൾ തന്നെയായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇന്ന് വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ കാണുന്ന പോലെ ഉണ്ടാകില്ല. ഇന്ന് ഐഫോൺ വാങ്ങിക്കുന്നവര് പതിനയ്യായിരം രൂപ ആൻഡ്രോയിഡ് ഫോൺ ആയിരിക്കും. എല്ലാവരും പതിനയ്യായിരം രൂപയുടെ ആൻഡ്രോയിഡ് ഫോൺ തന്നെ വാങ്ങിക്കും. ആകെയുള്ളൊരു വ്യത്യാസം ഭക്ഷണത്തിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വേണ്ടിയുള്ള പ്രയോറിറ്റിക്ക് അനുസരിച്ച് ഉള്ളൊരു മാറ്റങ്ങൾ കവിഞ്ഞ് മറ്റൊന്നും ഉണ്ടാകില്ല. അപ്പോൾ ഉപഭോഗ സംസ്കാരത്തിലെ ഒരു വൈവിധ്യം അത് ഉണ്ടാകില്ല ഈ ഒരു സാങ്കല്പിക പ്രതിഭാസം ഉണ്ടായിക്കഴിഞ്ഞാൽ. പിന്നെ പ്രായോഗികമായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ സമ്പത്ത് എങ്ങനെ തുല്യമായി വീതിക്കും എന്നുള്ള പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സമ്പത്ത് തുല്യമായി വീതിച്ചു കഴിഞ്ഞാൽ ഒരു അമ്പത് വർഷം കഴിഞ്ഞിട്ട് സമ്പത്ത് തുല്യമായി തുടർച്ചയായി വീതം വെക്കുന്ന ഒരു സിസ്റ്റം വളരെ കാര്യക്ഷമമായിട്ട് അവിടെ ഇല്ലെങ്കിൽ, ഒരു ദിവസം ഇപ്പൊ നാളെ എടുത്തിട്ട് ലോകത്തുള്ള എല്ലാ സമ്പത്തും എല്ലാവർക്കും തുല്യമായി വീതം വെച്ചു എന്നിരിക്കുക, അതിനുശേഷം പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുക. അത് കഴിഞ്ഞ് നിങ്ങളൊരു ഇരുപത് വർഷം കഴിഞ്ഞ് നിങ്ങൾ നോക്കുക എങ്ങനെ ഉണ്ടാകും. വളരെ ലളിതമാണ് ആ ഒരു ചോദ്യത്തിന്റെ ഉത്തരം. ഇന്ന് പണക്കാരായിരിക്കുന്നവർ തന്നെ അന്നും മൊത്തമുള്ള സമ്പത്തിന്റെ അമ്പത് ശതമാനത്തിലേറെ കൈയാളും. മറ്റൊന്നും കൊണ്ടല്ല, ഇന്നത്തെ കാലത്ത് പണമുണ്ടായി വന്ന പലരും അവരവരുടെ കഴിവിൻ്റെയോ കഠിനാധ്വാനത്തിൻ്റെയോ അല്ലെങ്കിൽ കാര്യക്ഷമമായി അവരുടെ ബുദ്ധിയോ കഴിവുകളോ വിനിയോഗിച്ചതിൻ്റെ ഫലമായിട്ടാണ് അവർ ആ ഒരു സമ്പത്ത് നേടിയെടുത്തത്. ചിലപ്പോൾ അവർ തന്നെ ആയിരിക്കണമെന്ന് നിർബന്ധമില്ല, ചിലപ്പോൾ അവരുടെ അച്ഛനോ മുതുമുത്തച്ഛനോ ഒക്കെ ആകാം. പക്ഷെ എങ്കിൽ പോലും ആ ഒരു വ്യത്യാസം അവിടെ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കഴിവും കാര്യശേഷിയും ഉള്ളവർ വീണ്ടും കാര്യശേഷി കുറഞ്ഞവരിൽ നിന്നും പണം നേടിയെടുക്കും. അവർ വീണ്ടും ഇതേപോലെ തന്നെ താരതമ്യേന സമ്പന്നരായി നിൽക്കും. അതുകൊണ്ട് ലോകത്തുള്ള സ്വത്ത് തുല്യമായി വീതം വെച്ച് കൊടുത്താൽ പോലും കാര്യമായിട്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അറിഞ്ഞോ അറിയാതെയോ നമ്മളുടെ എല്ലാം കഴിവിൻ്റെയും കാര്യക്ഷമതയുടെയും സമയം എങ്ങനെ വിനിയോഗിക്കുന്നുള്ളതും ഈ മൂന്ന് കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് സമ്പത്ത് ഓരോരുത്തർക്കും വന്നു ചേർന്നിട്ടുള്ളത്. അല്പാൽപം ഇതിനൊക്കെ വ്യത്യാസമുണ്ടായിരിക്കാം, പ്രത്യേകിച്ച് ജിയോ പൊളിറ്റിക്കൽ റീസൺസ് കൊണ്ട്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ പൊതുവായിട്ട് പറയുമ്പം അതാണ് സംഭവം. എന്തുകൊണ്ടാണ് ജിയോ പൊളിറ്റിക്കൽ റീസൺസ് കൊണ്ട് ഇത് വ്യത്യാസം ഉണ്ടായിരിക്കാമെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സൊമാലിയ പോലത്തെ ഒരു രാജ്യത്ത് എത്ര കഴിവുള്ള ഒരാളും വളരെയധികം ബിസിനസ് സ്ട്രാറ്റജി ഉള്ള ഒരാളും ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും അവിടെ ഒരു ബിസിനസ് ചെയ്യുക എന്ന് പറയുന്നത് സാധ്യമല്ല. അദ്ദേഹം വളരെ കഷ്ടപ്പെട്ടിട്ട് സൊമാലിയയുടെ പുറത്ത് കടന്ന് വേറെ എവിടെയെങ്കിലും പോയി ബിസിനസ് ചെയ്യേണ്ടി വരും. അതേസമയം അങ്ങനത്തെ കഴിവുള്ള ഒരാളുണ്ടെങ്കിൽ യു എസിലോ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലോ പലയിടത്തോ ഇന്ത്യയിലോ ഇങ്ങനെയുള്ള വികസിത രാജ്യങ്ങളിലോ വികസ്വര രാജ്യങ്ങളിലോ ഒക്കെ ആണെങ്കിൽ അദ്ദേഹത്തിന് നല്ലൊരു അവസരം തുറന്നു കിട്ടും. അപ്പൊ ഇങ്ങനെയുള്ള വളരെ എക്സെപ്ഷണലായിട്ട് ഉള്ള കുറച്ച് കേസുകൾ അല്ലാതെ ബാക്കി എപ്പോഴും സമ്പത്ത് തുല്യമായി വീതം വെച്ചാൽ പോലും കാര്യമായി ആത്യന്തികമായി ഒന്നും സംഭവിക്കാനില്ല. ഇത് വളരെ സാങ്കല്പികമായിട്ടുള്ള ഒരു ചോദ്യത്തിന്റെ എനിക്ക് വളരെ രസകരമായിട്ട് തോന്നിയ കുറച്ച് കാര്യങ്ങൾ ആ റിസർച്ച് പേപ്പറിൽ നിന്ന് എടുത്ത് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.